കർത്താവിന് മഹത്വം. നിങ്ങളെ വന്ദനം പറയുന്നു. നമ്മളിന്ന് ചിന്തിപ്പാൻ പോകുന്ന വിഷയം കണ്ടന്റ് എന്ന് പറയുന്നത് റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വാക്യമാണ്. ഞാനത് വായിക്കുക. സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ ഇത് പറയാൻ കാരണം, ഇന്ന് രാവിലെ ഒരു വീഡിയോ, അത് ആഫ്രിക്കയിലൊരു വലിയ പ്രവാചകനാണ്, യു യൂബർട്ട് ഏഞ്ചൽ എന്ന് പറയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഇട്ടേക്കുന്നത് റാപ്ചറിൻ്റെ ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു എന്നങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ടൈറ്റിൽ ഇട്ടേക്കുന്നത്. അതായത് ഈ റാപ്ചർ സംഭവിക്കാൻ പോവുക, സെപ്റ്റംബറിൽ സംഭവിക്കുന്നൊക്കെ പറയുന്ന പ്രവാചകന്മാരും ഇഷ്ടംപോലെ ആഫ്രിക്കയിൽ ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും റോഷ് ഹഷന ഡേയിൽ കാഹളം ധ്വനിക്കും എന്നുള്ള ചിന്തയിൽ. എന്നാൽ അദ്ദേഹം അത് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, അദ്ദേഹം പറയുകയാണ്, എപ്പോഴാണ് റാപ്ചർ സംഭവിക്കുന്നത്? അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി, ജാതികളുടെ പൂർണ്ണസംഖ്യ തികയണം. ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ ദൈവം ഒരു പർട്ടിക്കുലർ നമ്പർ ഓഫ് ജെൻറ്റൈൽസ് രക്ഷിക്കപ്പെടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. അപ്പോൾ അവസാനത്തെ ആ നമ്പര്, അവസാനത്തെ വ്യക്തി എപ്പോൾ രക്ഷിക്കണോ that moment rapture സംഭവിക്കും. അപ്പം അദ്ദേഹത്തിന് നല്ലൊരു ഇലിസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലായാലും എവിടെയായാലും യേശു എൻ്റെ കർത്താവാന്ന് അവസാനത്തെ ജാതിയായ മനുഷ്യൻ പറയുന്ന നിമിഷം എന്ത് ചെയ്യും? റാപ്ചർ സംഭവിക്കും. അപ്പം ജനങ്ങളത് കേട്ട് ഹല്ലേലൂയയും ഗ്ലോറിയൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ എന്തുവാ ഈ ജാതികളുടെ പൂർണ്ണസംഖ്യ? അപ്പം മലയാളത്തിൽ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് നമ്മൾ കാണാൻ പറ്റും. മലയാളത്തിൽ അങ്ങനെയാണ്. ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന fullness of the nation Gentiles എന്ന് പറയും. അതായത് ഇരുപത്തഞ്ചാമത് ഫുൾനെസ് ഓഫ് the Gentiles. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഈ ഫുൾനെസ് ഓഫ് the Gentiles അല്ലെങ്കിൽ ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്ന ഈ വാക്ക് എന്തിനെ ഉദ്ദേശിച്ചാ പറയുന്നത്? നിങ്ങൾ നോക്കിയേ, അവിടെ വായിക്കുന്നു ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്കറിയാം, ശലോമോന്റെ കാലത്തിന് ശേഷം ഇസ്രായേൽ ഗ്രഹം യഹൂദഗ്രഹം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. യഹൂദഗ്രഹം അവർ യെരുശലേമും ദേവാലയവുമായി ബന്ധപ്പെട്ട് അവിടെ തുടർന്നു. ഇസ്രായേൽ ഗ്രഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയി. അപ്പൊ ചിതറിപ്പോയി അവർ പല ജാതികളുമായിട്ട് സമ്മിശ്രമായി. നമ്മുടെ കർത്താവ് യേശു വന്നപ്പോൾ പറയുന്നു, ഞാൻ കാണാതെ പോയി ഇസ്രായേലിന്റെ ആടുകളുടെ അടുക്കലേക്കല്ല അതിനെ അയച്ചിട്ടില്ല എന്ന് പറയുന്നു. സോ ഇങ്ങനെ യഥാർത്ഥത്തിൽ എന്തുവാ ഈ കാണാതെ പോയ ഇസ്രായേൽ, അത് എഫ്രീമിൻ്റെ നേതൃത്വത്തിലാണ് അവർ ചിതറിപ്പോയത്, അല്ലെങ്കിൽ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടത്. നിങ്ങൾ നോക്കിയേ, ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് യഹൂദഗ്രഹമാണ് കേട്ടോ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗോത്രത്തിനുമല്ല. കാരണം യേശുക്രിസ്തുവിനെ ക്രൂശിച്ചതും യേശുക്രിസ്തുവിനെ ഉപദ്രവിച്ചതും യേശുവിനെ അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചതും ഒക്കെ യഹൂദഗ്രഹമാണ്. ഇസ്രായേൽ ഗ്രഹം ജാതികളാണ്, ശമര്യക്കാർ അല്ലെങ്കിൽ മറ്റ് ഇതര ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയ ആളുകൾ. ഇവിടെ പറയുന്നത് ഇങ്ങനെ, അവിടെ ഒരു പ്രധാന വാക്യം ഇരുപത്താറാം വാക്യം, ഇങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. ഇങ്ങനെ. അപ്പൊ ഈ ജാതികളുടെ പൂർണ്ണ സംഖ്യ തികയുമ്പോൾ ഇസ്രായേൽ എങ്ങനെ രക്ഷിക്കപ്പെടും? ആലോചിച്ച് നോക്കിയിട്ട്. അപ്പൊ ഈ ഒരു ലോകം മൊത്തം അറിയപ്പെടുന്ന പ്രവാചകന്മാർ, ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോവേഴ്സ് ഉള്ള ഇവര് വളരെ ലാഘവത്തോടെ ഈ ജനത്തെ കബളിപ്പിക്കുക. അവസാനത്തെ ഏതോ ഒരു ജാതിയിൽപ്പെട്ട ആൾ രക്ഷിക്കപ്പെടുമ്പോൾ പെട്ടെന്ന് റാപ്ചർ ഉണ്ടാകുമെന്ന് ജനത്തെ കബളിപ്പിക്കുക. കാരണം ജന ജാതികളുടെ പൂർണ്ണ സംഖ്യ എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മളതിനെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, we need to take the New Testament verse and we need to explain from the Old Testament. Old ടെസ്റ്റമെന്റിൽ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ ഒന്ന് നോക്കാൻ പോകും. അത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം. യാക്കോബ് തൻ്റെ മകനായ ജോസഫിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സന്ദർഭം. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ചാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ അവൻ ജോസഫിനെ അവൻ ജോസഫിനെ അനുഗ്രഹിച്ചു. എൻ്റെ പിതാക്കന്മാരെ അബ്രഹാമിനും ഇസഹാക്കും ഭജിച്ചു പോന്ന ദൈവം, ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെയും എന്നെ പുലർത്തിയിരിക്കുന്ന ദൈവം തന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടു നിന്നും വിടുവിച്ച ദൂതൻ ഈ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പേരും എൻ്റെ പിതാക്കന്മാരുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെ പേരും ഇവരിൽ നിലനിൽക്കട്ടെ. അവർ ഭൂമിയിൽ കൂട്ടമായി വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞു. കൂട്ടമായി വർദ്ധിക്കട്ടെ. എന്നിട്ട് നമ്മൾ താഴോട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്, അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം. എന്നാൽ അവൻ്റെ അപ്പൻ സംശയിക്കാതെ, എനിക്കറിയാം മകനെ, അതായത് കൈ പിണച്ചു വെച്ച് അനുഗ്രഹിക്കുകയാണ്, എനിക്കറിയാം മകനെ, ഇവനും ഒരു വലിയ ജനമായി തീരും. And his father refused and say, I know son, I know he also shall become a people and also shall be a great, but truly his younger brother is greater than he. The descendants shall become multitude of nations. ഒരു വലിയ ജാതിയെ വർദ്ധിക്കുന്നുള്ള മൾട്ടിറ്റ്യൂഡ് ഓഫ് നേഷൻസ്. ഈ മൾട്ടിറ്റ്യൂഡ് ഓഫ് നേഷൻസ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന Hebrew word MELO HAGOYIM, MELO HAGOYIM. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മുടെ റോമർക്കെഴുതിയ ലേഖനത്തിൽ ജാതികളുടെ പൂർണ്ണസംഖ്യ എന്നതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്കിന് അത് എന്തോ ഗ്രീക്കിൽ മറ്റൊന്ന്, പക്ഷേ അതിന്റെ Hebrew word the fullness of the nation എന്നതിൻ്റെ ഹീബ്രു വേർഡ് മെലോ ഹഗോയിം എന്ന്. മെലോ ഹഗോയിം എന്ന് പറഞ്ഞാൽ എഫ്രീം, ഇസ്രായേൽ ഗ്രഹം. നിങ്ങൾ അതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് വായിച്ചേ. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. എങ്ങനെ ഇസ്രായേൽ? ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരണം. ഏതാ ജാതികളുടെ പൂർണ്ണസംഖ്യ? Fullness of the nations. Fullness of the nation ആരാ? ഇസ്രായേൽ ഗ്രഹം. അക്കോർഡിംഗ് ടു എന്തുവാ ജെനസിസ് ചാപ്റ്റർ ഫോർട്ടി എയ്റ്റ്, ഇവർ വലിയൊരു ജാതിയായി മാറി. The descent shall become a multitude of nations. Melo Hagoyim. ഈ മെലോ ഹഗോയിം എന്ന ഈ പദമാണ് അപ്പോസ്തലനായ പൗലോസ് റോമർ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, ജാതികളുടെ പൂർണ്ണസംഖ്യ. അല്ലാതെ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ചൈനയിലോ ഇന്ത്യയിലോ ഉള്ള ഏതോ ചാക്കോച്ചനും അച്ചാച്ചനും രക്ഷിക്കപ്പെടുമ്പോൾ പെട്ടെന്ന് എന്തുവാ റാപ്ചർ സംഭവിക്കുക എന്ന് പറഞ്ഞ് ജനത്തെ കളിപ്പിക്കരുത്. Melo Hagoyim is the fullness of the nations. It's not talking about the salvation of any Gentiles from anywhere. അല്ല, നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി ഏതോ ജാതിയിൽപ്പെട്ട ഏതോ ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ പെട്ടെന്ന് റാപ്ചർ സംഭവിക്കുമെന്ന് പറയുന്ന ശുദ്ധമായ നോൺസെൻസ്, തട്ടിപ്പ്. മറക്കല്ലേ, MELO HAGOYIM, the fullness of the nations അല്ലെങ്കിൽ the multitude of nations. It is talking about the house of Israel. They're going to come back. തിരിച്ചു വരും. അപ്പൊ യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിലൂടെ, പ്രത്യേകിച്ച് പൗലോസിലൂടെ ഒക്കെ പറയുന്നുണ്ട്, ജാതികൾക്കും രാജ രാജാക്കന്മാർക്കും ഇസ്രായേൽ ഗ്രഹത്തിനും ജാതികളുടെ അപ്പോസ്തലനായ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ആകാശത്തിന് കീഴിലുള്ള സകല ജാതികളുടെ ഇടയിലും സുവിശേഷം പ്രസംഗിച്ചു. ഒന്നാമത്തെ നൂറ്റാണ്ടിൽ തന്നെ അവർ രക്ഷപ്പെട്ടു, അവര് റെസ്റ്റോറായി. ഇങ്ങനെ ഇസ്രായേൽ ഗ്രഹം മുഴുവൻ അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്നത് റെസ്റ്റോറേഷൻ ഹാപ്പൻഡ്, ഒരു ശേഷിപ്പ് കൃപയാൽ രക്ഷിക്കപ്പെട്ടു. അതുകൊണ്ട് മറക്കല്ലേ, ഇനി ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഏതോ ആമസോൺ കാട്ടിൽ അവസാനത്തെ ആൾ രക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ചല്ല. It's all about the house of Israel. Okay, അപ്പോൾ യൂബർട്ട് ഏഞ്ചലായാലും ഏത് ഏഞ്ചലായാലും കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ വഞ്ചിക്കപ്പെടുന്നു, ചതിക്കപ്പെടുന്നു. സോ ഇത് മുഖാന്തരം ആരുടെയെങ്കിലും കണ്ണ് തുറക്കുന്നെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്, ഹാപ്പിയാണ്. കർത്താവിൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ദയവായിട്ട് ഈ അബദ്ധത്തിൽ നിന്ന്, അസത്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക. പെട്ടെന്ന് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്ന റാപ്ചർ തിയറി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ റോഷ് ഹഷന ഡേയിൽ കാഹളം ധ്വനിക്കും എന്ന് പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കുന്ന രീതി രണ്ടായിരത്തി ഇരുപത്തി ആറല്ല, ഇനി മൂവായിരത്തി ഇരുപത്തി ആറ് വന്നാലും യേശു ക്രിസ്തുവിനെ മടങ്ങി വരിക ഇനി സാധ്യമല്ല, സംഭവിക്കില്ലത് ഓൾറെഡി സംഭവിച്ച കാര്യം. സോ സത്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.